കിഴക്കമ്പലം മോഡൽ വികസന മുന്നേറ്റത്തെയും ഇടതു വലതു മുന്നണികളുടെ സമീപന ദോഷങ്ങളെയും കുറിച്ച് വിശദീകരിച്ച് ട്വന്റി 20 പാർട്ടി സംസ്ഥാന ചെയർമാൻ സാബു എം ജേക്കബ്. കൂവപ്പടി പഞ്ചായത്ത് സ്ഥാനാർത്ഥി സംഗമത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തികഞ്ഞ വിജയസാധ്യതയുള്ള 10 വാർഡുകളിലാണ് കൂവപ്പടി പഞ്ചായത്തിൽ ട്വന്റി 20 സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തുള്ളത്.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡ് ചെട്ടിനടയിലെ സ്ഥാനാർത്ഥി കൂടിയായ സൂസൻ സാജുവിന്റെ കോടനാടുള്ള ഭവനത്തിൽ വെച്ചാണ് ഞായറാഴ്ച വൈകിട്ട് ട്വന്റി 20 സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ party leader Sabu M Jacob, twenty 20 കൂവപ്പടി പഞ്ചായത്ത് coordinator Joseph Paul, twenty 20 Perumbavoor assembly നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജയകുമാർ മോളത്ത്, ട്വന്റി 20 കുന്നത്തുനാട് മണ്ഡലം സെക്രട്ടറി ജിൻഡോ, പാർട്ടി നേതാവ് മുൻ പഞ്ചായത്ത് കോർഡിനേറ്ററുമായ ആന്റണി ചുള്ളി എന്നിവർ സംസാരിച്ചു. ട്വന്റി 20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നിന്നായി മിച്ചം വെച്ച 32 കോടി നീക്കിയിരിപ്പ് ഫണ്ട് ജനക്ഷേമകരമായി വിനിയോഗിക്കുവാൻ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ട്വന്റി 20 പാർട്ടി സംസ്ഥാന ചെയർമാൻ സാബു എം ജേക്കബ് ആരോപിച്ചു.
നിങ്ങൾക്കറിയാം, 2015-ൽ ഒരു പഞ്ചായത്തിൽ മാത്രം മത്സരിച്ച് വിജയിച്ച ഒരു പാർട്ടി 20-ൽ നാല് പഞ്ചായത്തുകളും ഒരു പഞ്ചായത്ത് ഭാഗികമായിട്ട് വിജയിച്ച ചരിത്രമുണ്ടാക്കി. ഇപ്പോൾ വീണ്ടും ഒരു 5 വർഷം കഴിയുമ്പോൾ നമുക്ക് അത് അവിടെ നിന്ന് ഏതാണ്ട് 50 പഞ്ചായത്ത്, മൂന്ന് മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷൻ, ഏതാണ്ട് 850 സ്ഥാനാർത്ഥികളെയാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. നമ്മൾ ഒരു പക്ഷേ അത് 1500-ഓ 2000 സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റിയേനെ. പക്ഷേ അവിടെയൊക്കെ നമ്മൾ നേരിട്ടൊരു പ്രശ്നം ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയക്കാരുടെ എതിർപ്പ്. സ്ഥാനാർത്ഥിയാകാൻ വരുന്നവനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ജനാധിപത്യം പറയുന്ന ആളുകൾ എന്താണ് അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കൊക്കെ ഭീഷണി ഉണ്ടായി കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്വന്റി 20 വന്നതിന് ശേഷം പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കാലിനടിയിൽ മണ്ണൊഴുകിപ്പോയി എന്നുള്ളതാണ്. അവർക്ക് അടിച്ചു മാറ്റാൻ പറ്റുന്നില്ല, കട്ട് തിന്നാൻ പറ്റുന്നില്ല, നാടിനെ കൊള്ളയടിക്കാൻ പറ്റുന്നില്ല. ആ ഒരു വ്യത്യാസം വന്നതോട് കൂടിയിട്ടാണ് ആദ്യം വിചാരിച്ചു ഒരു പഞ്ചായത്തല്ലേ ഉള്ളൂ എന്ന്. പിന്നെ വന്നപ്പോൾ നാല് പഞ്ചായത്തായി. ഇപ്പോൾ കേരളം മുഴുവൻ മത്സരിക്കാൻ ഇറങ്ങിയോട് കൂടിയിട്ട്, ഇന്നലെ നമ്മുടെ ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ്റെ ഒരു പ്രസ് മീറ്റിംഗ് ഉണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചറിയാം. ഒരു എംപി, അതുപോലെ തന്നെ കുന്നത്തുനാടിൻ്റെ മുൻ എംഎൽഎ ഒരു സജീന്ദ്രൻ, പുള്ളി കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹി എന്തോ ആണ് എനിക്ക് തോന്നുന്നു, വൈസ് പ്രസിഡൻ്റോ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് കോൺഗ്രസിൻ്റെ. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഒരു പത്രസമ്മേളനം നടത്തുക ട്വൻറ്റി 20-ക്കെതിരായിട്ട് മാത്രം. അപ്പോൾ ഇന്ന് കോൺഗ്രസിൻ്റെ ശത്രു ട്വൻറി 20-യാ, കമ്മ്യൂണിസ്റ്റുകാരോ ബിജെപിയോ അല്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ ശത്രു ബിജെപിയോ അല്ലെങ്കിൽ കോൺഗ്രസോ അല്ല. ഇവരുടെ മൂന്ന് പേരുടെയും പൊതു ശത്രു ട്വൻറി 20-യാ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടി കൂടി നമ്മളെ എതിർക്കുന്നത്? കാരണം നമ്മൾ പറയും മാങ്ങയുള്ള മാവിലെ എറിയൂ എന്നുള്ളത്. അപ്പോൾ ട്വൻറി 20-യുടെ മാവിൽ മാത്രമേ മാങ്ങയുള്ളൂ എന്ന്, അതാണ് അതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അത്ര ശക്തമായിട്ട് ഇവർ, ഞാൻ അതിശയിക്കുകയായിരുന്നു, ഇവർ മൂന്ന് പേരും കൂടി ഇതുപോലൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ആദ്യ അവസാനം ട്വൻറി 20 പഞ്ചായത്തുകളെ മാത്രം പറ്റി പറയുന്നു. അപ്പോൾ ഇന്നലെ എന്നെ ഒരു പത്രക്കാർ വിളിച്ചു. ഞാൻ അന്നേരം ഈ സമയത്ത് ഇത് കണ്ടിട്ടില്ല. ഞാനപ്പോൾ അത് പറഞ്ഞു, ഞാൻ പഠിച്ചതിന് ശേഷം അതിന് ഉത്തരം പറയാം. പിന്നെ ഞാൻ പറയും, എൻ്റെ ഉത്തരമല്ല ഇതിന് വേണ്ടത്. ഇതിന് ഉത്തരം കൊടുക്കേണ്ടത് ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനങ്ങളാണത്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇപ്പോൾ കുന്നത്തുനാടിൽ 7 പഞ്ചായത്തിലാണ് നമ്മൾ മത്സരിക്കുന്നത്. 8 പഞ്ചായത്തുകളിൽ 7 പഞ്ചായത്തുകളിൽ എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥിയുണ്ട്, ബ്ലോക്ക് സ്ഥാനാർത്ഥിയുണ്ട്, ജില്ലാ സ്ഥാനാർത്ഥിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 145 പേര് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ മാത്രം മത്സരിക്കുന്നുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ തവണ ട്വൻറി 20 8 വാർഡുകളിൽ ജയിച്ച വെങ്ങോല പഞ്ചായത്തിൽ 15 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളാണ് ട്വൻറി 20 എന്താണ് അത് അനുഭവിച്ചറിഞ്ഞ ആളുകളാണത്. ഈ ആരോപണങ്ങളും അല്ലെങ്കിൽ ഇവർ പറയുന്ന ആക്ഷേപങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടത് അതേ ജനങ്ങൾ തന്നെയാണത്. ഇത് 2020-ൽ ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ ഒരുപാട് ആക്ഷേപങ്ങൾ വന്നു കഴിയുമ്പോൾ പറഞ്ഞു, ഇതിന് ഉത്തരം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനങ്ങൾ പറയുമെന്ന് പറഞ്ഞു. ഇന്നലെ വിളിച്ച പത്രക്കാരോട് ഞാൻ പറഞ്ഞത് തന്നെയാണത്. ഇത് ജനങ്ങൾ പറയട്ടെ, ഇവരെന്തിന് ഇതിനെപ്പറ്റി അല്ലെങ്കിൽ എന്നോട് അല്ലെങ്കിൽ ഞാനല്ല അതിന് മറുപടി പറയേണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, നിങ്ങൾ ആ മാഗസിൻ, നമ്മുടെ മാഗസിൻ വായിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ മാഗസിനകത്ത് എങ്ങനെ ട്വൻറി 20 ഉണ്ടായി, വ്യവസായിയായിട്ടുള്ളൊരു വ്യക്തി എങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്നു, ഇന്ന് ഈ കേരളം മുഴുവൻ മത്സരിക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നു എന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് വിജയസാധ്യതയുള്ള 10 വാർഡുകളിൽ മത്സരിക്കുന്ന ട്വൻറി 20 സ്ഥാനാർത്ഥികളെ ട്വൻറി 20 കൂവപ്പടി പഞ്ചായത്ത് കോർഡിനേറ്റർ ജോസഫ് പോൾ പരിചയപ്പെടുത്തി. രണ്ടാം വാർഡ് ചേരാനല്ലൂരിൽ നിന്നും മത്സരിക്കുന്ന ഗീതാ ഗോപി, അഞ്ചാം വാർഡ് കോടനാട് സ്ഥാനാർത്ഥി അനുഷ മോൾ TS, ആറാം വാർഡ് ആലാട്ടുചിറയിലെ സ്ഥാനാർത്ഥി മറിയാമ്മ KY, Nedumpara ഏഴാം വാർഡ് സ്ഥാനാർത്ഥി സിബി എൽദോസ്, ചെട്ടിനട എട്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന സൂസൻ രാജു, 12-ാം വാർഡ് ഐമുറിയിലെ സ്ഥാനാർത്ഥി ലാലി ജോസഫ്, പടിക്കലപ്പാറ 17-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ജിഷ ജോബി, വാർഡ് 13 കാവുംപുറം നോർത്തിലെ സ്ഥാനാർത്ഥി എൽസി ജോസഫ്, 19-ാം വാർഡ് ആയത്തുപടിയിലെ സ്ഥാനാർത്ഥി ജോമി പാറപ്പുറം, 21-ാം വാർഡ് കൂവപ്പടി നോർത്തിൽ നിന്നും ജനവിധി തേടുന്ന ഷൈൻ ഫിലിപ്പ് എന്നിങ്ങനെ അനുമോദനം ഏറ്റുവാങ്ങിയ എട്ട് വനിതകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടെ 10 ട്വന്റി 20 സ്ഥാനാർത്ഥികൾ ഓരോരുത്തരായും തുടർന്ന് ഒരുമിച്ച് ചേർന്നും വേദിയിൽ അണിനിരന്നത് സദസ്സിന് ആവേശം പകർന്ന കാഴ്ചയായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കൂവപ്പടി പഞ്ചായത്തിൽ മത്സരിക്കുന്ന 10 വാർഡുകളിലും വിജയപ്രതീക്ഷയുണ്ടെന്നും കിഴക്കമ്പലം മോഡൽ വികസനം മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ കൊണ്ടുവരാനാകുമെന്നും ട്വന്റി 20 പെരുമ്പാവൂർ അസംബ്ലി നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജയകുമാർ മോളത്ത് വിശ്വാസം പ്രകടിപ്പിച്ചു.
ട്വന്റി 20 കേരളത്തിലെ ഒരു കോർപ്പറേഷനിലും മൂന്ന് മുനിസിപ്പാലിറ്റിയിലും 49 പഞ്ചായത്തുകളിലാണ് മത്സരിക്കുന്നത്. അതിൽ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിൽ കൂവപ്പടി, രായമംഗലം, വെങ്ങോല പഞ്ചായത്തുകളിലാണ് മത്സരിക്കുന്നത്. കൂവപ്പടിയിൽ ഇവിടെ ഞങ്ങൾ 10 വാർഡുകളിൽ മത്സരിക്കുന്നു. 10 വാർഡുകളിലും നമ്മൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നമ്മൾ പൂർണ്ണമായും വിജയിക്കുന്ന ഉറപ്പാണ്. രായമംഗലത്ത് ഭരണം ഉറപ്പാക്കി 15 വാർഡുകളിൽ മത്സരിക്കുന്നു. വെങ്ങോലയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എട്ട് സിറ്റിംഗ് മെമ്പറുണ്ട്. ഇപ്പോൾ നമ്മൾ 15 സീറ്റിലേക്ക് മത്സരിക്കുന്നു. വെങ്ങോലയിലും നമ്മൾ ഭരണം ഉറപ്പാക്കിയിരിക്കുന്നു. നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ മൂന്ന് പഞ്ചായത്തിലൂടെ ഒരു കിഴക്കമ്പലം വികസന മാതൃക കാണിച്ചു കൊടുത്ത് പെരുമ്പാവൂർ നിയോജകമണ്ഡലം അടുത്ത പ്രാവശ്യം വിജയിക്കുന്ന ഉറപ്പാക്കിക്കൊണ്ട് മുന്നേറുന്നു.
ആയിരക്കണക്കിന് വീടുകളിൽ അഭിപ്രായ സർവേ നടത്തിയതായും ജനമനസ്സ് ട്വന്റി 20-ക്കൊപ്പമാണെന്ന് വ്യക്തമായെന്നും കൂവപ്പടി പഞ്ചായത്ത് കോർഡിനേറ്റർ ജോസഫ് പോൾ പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഈ വരുന്ന ഗ്രാമപഞ്ചായത്ത് ഇലക്ഷനോട് ബന്ധപ്പെട്ട് കൂവപ്പടി പഞ്ചായത്തിൽ നിന്നും 10 വാർഡുകളിലായി 10 സ്ഥാനാർത്ഥികളാണ് പോരാളികളായി സധൈര്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. അവരിൽ സ്ത്രീ ജനങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടണമെന്നുള്ള ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ സാബു എം ജേക്കബിൻ്റെ ആഗ്രഹപ്രകാരം എട്ട് പേരും വനിതകളുടെ സാന്നിധ്യമാണ് ഇവിടെ അറിയിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് പേര് പുരുഷന്മാരാണ്. അവരും സ്വയം ആഗ്രഹത്തോടു കൂടിയാണ് ഈ വേദിയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ കൂവപ്പടി പഞ്ചായത്തിലെ വാർഡുകളിൽ ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏകദേശം ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് ഒരു അവയർനെസ് എന്ന പോലെ 1400-ഓളം വീടുകളിൽ ഞങ്ങൾ സർവേ നടത്തുകയും ആളുകളുടെ അഭിപ്രായം ആരായുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റി നമ്മളോട് വളരെയധികം സങ്കടത്തോടു കൂടിയാണ് വിവരിച്ചിരിക്കുന്നത്. അത് കണ്ട് മനസ്സിലാക്കിയ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ അവർക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുമെന്ന് വാഗ്ദാനത്തോടു കൂടിയാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്.
News desk, Media City, Perumbavoor.